ഹോട്ടൽ ടാസ്ക് ആരംഭിച്ചു. സാബുമോൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ടു വരികയാണ്. അതിനുശേഷം അവിടെ എന്റർടൈൻ ചെയ്യുന്ന ഒരു ടീമുണ്ട്. ആ ടീമിനെ വിളിച്ചിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾ ഈ പാട്ടും ഡാൻസും മാത്രമല്ലാതെ എന്തെങ്കിലും വേറെ ഉണ്ടോ? ഒരു കോമഡി സ്കിറ്റ് നിങ്ങൾ ചെയ്യൂ. പെട്ടെന്ന് ഈ സ്കിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞപ്പോഴേക്കും അവർ പേടിച്ചു. അപ്പോൾ അപ്സര മറുപടി പറയാണ്, സാർ സ്കിറ്റ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ അതിനുള്ള ഒരു പ്രിപ്പറേഷനിലല്ല. ഞങ്ങളിവിടെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് പറഞ്ഞത്, അതിനുള്ള പ്രിപ്പറേഷനിലാണ് ഞങ്ങളായിരുന്നത്. അപ്പോൾ സാബു പെട്ടെന്ന് പറയുകയാണ്, ഇവിടെ വേറെയും ആൾക്കാരുണ്ടല്ലോ, ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ, അവരെ നിങ്ങൾ സഹായത്തിന് വിളിച്ചോളൂ എന്ന് പറയുന്നു. എന്നിട്ട് ഇവർ ഉടൻ തന്നെ റെഡിയാകാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് സായിയും നന്ദനയും ശരണ്യയും അപ്സരയും കൂടി പോയി ജിന്റോയെ ക്ഷണിക്കുകയാണ്, ഇവരുടെ കൂട്ടത്തിൽ സ്കിറ്റ് ചെയ്യുവാൻ വേണ്ടി ഒന്ന് അഭിനയിക്കുവാൻ. അപ്പോൾ ജിൻഡോ വില്ലിംഗ് ആണ്, ഓക്കെ ആണ് എന്ന് ജിൻഡോ പറഞ്ഞു. തുടർന്നെത്തുന്നത് നമ്മുടെ അവിടുത്തെ ആസ്ഥാന അഭിനേത്രിയാണല്ലോ ശ്രീരേഖ. ശ്രീരേഖയോട് കാര്യം പറഞ്ഞു. അപ്പോൾ ശ്രീരേഖയും ഓക്കെ പറഞ്ഞു. അങ്ങനെ സ്കിറ്റിന് വേണ്ടി ആൾ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അതിനുള്ള അനുവാദം ഇനിയിപ്പോൾ ക്യാപ്റ്റനാണ് അത് അനുവാദം കൊടുക്കേണ്ടത്. ക്യാപ്റ്റൻ അവിടുത്തെ HR മാനേജറാണ്. ക്യാപ്റ്റനോട് ഈ കാര്യം പറഞ്ഞു. ക്യാപ്റ്റനോട് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു, ഞാൻ മാനേജ്മെന്റിനോട് ചോദിക്കട്ടെ, അവരാണ് അതിന്റെ പെർമിഷൻ തരേണ്ടത് എന്ന് പറഞ്ഞു. അവരോട് പോയി കാര്യം അവതരിപ്പിച്ചപ്പോൾ ആദ്യം തന്നെ അൻസിബ ഒറ്റ വാക്കിൽ കേട്ടപ്പോഴേ മറുപടി പറഞ്ഞു, പറ്റില്ല. ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോരോ ചുമതലകളുണ്ട്, ആ ചുമതലകൾ മാത്രം അവർ ചെയ്താൽ മതി, വേറെ ആരും വേറെ ഒരു പരിപാടിയും ചെയ്യേണ്ട ആവശ്യമില്ല, പറ്റില്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. എന്തായാലും ഇത് വന്നിട്ട് HR manager ഇവരോട് പറഞ്ഞു, അവർ ഓക്കെ പറഞ്ഞു. എന്നിട്ട് ഈ നാലു പേരും കൂട്ടിരുന്നുകൊണ്ട് കിറ്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ ഹോട്ടലിൽ വന്നിരിക്കുന്ന അതിഥിയെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്തി വിടുക എന്നുള്ളത് ഹോട്ടൽ മാനേജ്മെന്റിന്റെ കടമയാണ്. അപ്പോൾ ഈ അതിഥി ആവശ്യപ്പെടുന്നത് അത് അതിന്റെ മാക്സിമത്തിൽ കൊടുത്തു വിടുക എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി. പക്ഷേ അവർ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഓരോരുത്തരെ ഏൽപ്പിച്ചു ചെയ്താൽ മതി, അവരവർക്ക് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ മതി എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റർടൈൻമെന്റ് വിഭാഗം അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്തില്ല എന്നുള്ള കംപ്ലൈന്റ് ആയിരിക്കില്ല ഗസ്റ്റ് പറയാൻ പോകുന്നത്. പകരം ഈ ഹോട്ടലിലെ എന്റർടൈൻമെന്റ് വിഭാഗം അത് നന്നായിരുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം മാനേജ്മെന്റിനാണ് വരുവാൻ സാധ്യതയുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം ഇത് ആർക്കിട്ടായിരിക്കും കിട്ടാൻ പോകുന്ന അടി എന്നുള്ളത്. അതായത് പരിപാടി കുളമായാൽ അത് ഗസ്റ്റിന് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഗസ്റ്റ് തീർച്ചയായിട്ടും കുറ്റം പറയും. എന്നിട്ട് അത് മാനേജ്മെന്റിനോടായിരിക്കും കംപ്ലൈന്റ് ചെയ്യുക. എന്തൊരു ഹോട്ടലാണിത്, ഒരു ചുക്കുമറിയാത്ത എന്റർടൈൻമെന്റ് വിഭാഗക്കാരെയാണല്ലോ നിങ്ങളിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഈ ഹോട്ടൽ ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇമേജാണ് പോകാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. മഹാ കോമഡി ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. ബുദ്ധിപരമായിട്ട് നിങ്ങൾ ഈ ഹോട്ടലിനെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കണമെന്നാണ് ബിഗ് ബോസ് ആരംഭത്തിൽ തന്നെ പറഞ്ഞു കൊടുത്തത്. ഇവർ വളരെ ബുദ്ധിപരമായിട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തുടക്കം മുതൽ തന്നെ മാനേജ്മെന്റിന് അടി കിട്ടി തുടങ്ങുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതോടുകൂടി BB ഹോട്ടൽ പൂട്ടാനുള്ള സാധ്യതയാണ് മുൻപിൽ കാണുന്നത്.